ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു bakery style cookies തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ചേച്ചി ഒരുപാട് കുക്കീസുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതേപോലുള്ള നല്ല നല്ല കുക്കീസുകളും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ സെയിൽ ചെയ്യുക കേട്ടോ. സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു കുക്കീസാണ്. വളരെ ഈസി ആയിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഞങ്ങളൊക്കെ ഇവിടെ ഇരുന്നൂറ് രൂപയാണ് കിലോയ്ക്ക് കൊടുക്കുന്നത്. നിങ്ങളുടെ അവിടെ എത്രയാന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഒരുപാട് ലൈക്കും അതേപോലെ ഒത്തിരി കമൻറ്റുകളും ഒക്കെ വരുന്നുണ്ട്. ഞാൻ കാണുന്ന കമൻറ്റുകൾക്കൊക്കെ അപ്പം തന്നെ മറുപടി അയക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും കമൻറ്റുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചേച്ചിയോട് പിണങ്ങരുത്, അത് ഞാൻ കാണാത്തത് കൊണ്ടാണ്. കമൻറ്റുകൾ കാണുന്ന സമയത്ത് അപ്പം തന്നെ ഞാൻ മറുപടി അയക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇപ്പോൾ നൂറ് കെ സബ്സ്ക്രൈബർ തികയാൻ പോകുവാണ്. ഈ അവസരത്തിൽ നിങ്ങളോടാണ് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി പറയുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിന്റെ അടുത്ത ബാച്ച് ഫെബ്രുവരി ഒന്നിനാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ ബാച്ചുകളിലൊന്നും ചേരാൻ പറ്റാത്തവർക്കായിട്ട് ഫെബ്രുവരി ഒന്നിന് തുടങ്ങുന്ന ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. നമ്മുടെ കുക്കീസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ്. നിങ്ങൾക്ക് കൂടുതൽ കുക്കീസ് ഉണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം പൊടിച്ച പഞ്ചസാര, പഞ്ചസാര പൊടിച്ചിട്ടാണ് തൂക്കേണ്ടത്. അപ്പം നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവണം കേട്ടോ. പിന്നെ നമുക്ക് ബട്ടറാണ് ഇനി വേണ്ടത്. ബട്ടർ ഇത് മാർഗരീൻ്റെ വനസ്പതിയാണ്. നിങ്ങൾ വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ ബട്ടർ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിക്കോ. ഇത് ബേക്കറികളിലൊക്കെ നമ്മൾ കുക്കീസുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വനസ്പതിയാണ്. അപ്പോൾ ഇത് ചേർക്കുവാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് ചേർക്കേണ്ടത്. ഇനി ബട്ടർ ആണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം തന്നെ ചേർത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇത്ര നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ, നമുക്ക് ഗീ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് പകുതി ഗീയും പിന്നെ ഒരു മുട്ടയും കൂടെ ചേർത്തിട്ടാണെങ്കിലും ഈ കുക്കീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക്, ഇത് ഓപ്ഷണലാണ്, കുറച്ച് മിൽക്ക് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് മിൽക്ക് പൗഡർ വേണമെങ്കിൽ ചേർക്കാം, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കായുടെ പൊടിയാണ് ഞാൻ ഫ്ലേവറിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും എസൻസ് വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങളുടെ ടേസ്റ്റ് ഏതാണോ അതിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര വേണം. പഞ്ചസാരയ്ക്ക് ഇത് കൃത്യമായ അളവൊന്നുമില്ല, അതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. അത്രയും സാധനങ്ങൾ മതി നമുക്ക് ഈ കുക്കീസ് ഉണ്ടാക്കിയെടുക്കാൻ. ഞാനിപ്പോൾ നമ്മുടെ കുക്കീസ് ഉണ്ടാക്കുന്നത് ഇതുപോലെ ഒരു വലിയ പാത്രത്തിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാൻഡ് മിക്സർ ഉപയോഗിച്ചിട്ട് ചെയ്യാം കേട്ടോ. കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റാത്തവരാണെങ്കിൽ സ്റ്റാൻഡ് മിക്സർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഹാൻഡ് ബീറ്റർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഉപയോഗിച്ചിട്ട് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് കുഴയ്ക്കുകയും ചെയ്യുക. എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തോളൂ. ഞാൻ ആദ്യം നമ്മുടെ ഈ ഗീ ഉണ്ടല്ലോ, അത് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര പൗഡറാണ്. ആ പഞ്ചസാര പൗഡറും ഈ ഗീയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക കേട്ടോ. ഇത് എത്രത്തോളം നന്നായിട്ട് കുഴയുന്നോ അതിനനുസരിച്ച് നമ്മൾ മൈദ ചേർക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ നന്നായിട്ട് കുഴച്ചെടുക്കൂ കേട്ടോ. നമ്മുടെ ബട്ടറും പഞ്ചസാര പൗഡറും കൂടെ ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഫ്ലേവർ കൊടുക്കാം. ഞാൻ ഏലക്കായുടെ പൗഡർ ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്ത മിൽക്ക് പൗഡറില്ലേ, ആ മിൽക്ക് പൗഡർ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്തോ, അത്രയല്ലേ നമുക്കുള്ളൂ. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പോൾ മിൽക്ക് പൗഡർ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ഉറച്ചു പോയിട്ടുണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്തോ. എന്നിട്ട് എന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് ആ മൈദപ്പൊടി ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് വീണ്ടും നല്ലതായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്, ചേച്ചി ഇതുപോലെ കുഴയ്ക്കുമ്പോൾ കൈ വേദന എടുക്കുന്നു, ഞാൻ എന്താ ചെയ്യുക, സ്റ്റാൻഡ് മിക്സർ ചേർത്ത് സ്റ്റാൻഡ് മിക്സറിൽ ഇട്ടിട്ട് കുഴച്ചോട്ടെ എന്നൊക്കെ. അതൊന്നും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിൽ ചെയ്തോളൂ. പക്ഷേ എങ്ങനെ ചെയ്താലും നമുക്ക് നന്നായിട്ട് കുഴഞ്ഞ് കിട്ടണം, അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയാലാണ് നമുക്കത് ഷേപ്പാക്കി എടുക്കാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം നോക്കിക്കേ, കൈകൊണ്ട് ഇങ്ങനെയൊന്ന് തൊട്ടിട്ടുണ്ടെങ്കിൽ കുഴിഞ്ഞു പോകുന്ന പാകത്തിൽ നമ്മുടെ മൈദയും ഇതിൽ ഗീയും അതേപോലെ തന്നെ പഞ്ചസാര പൗഡറും എല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മൾ ടേസ്റ്റൊക്കെ കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. സത്യം പറയാലോ കൂട്ടുകാരെ, നമുക്ക് കുക്കീസ് തേച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, കുറച്ച് ഹാർഡ് വർക്ക് തന്നെ ചെയ്യേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് ചില കുട്ടികൾ എന്നോട് പറയുന്നത്, ചേച്ചി ഇത് തേച്ചിട്ട് ശരിയാവുന്നില്ല എന്ന്. അപ്പോൾ ശരിക്കും തേച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം, എന്നാലാണ് നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഇത് എങ്ങനെ തേച്ചിട്ടും ഷേപ്പ് ആവുന്നില്ല, ഈ ഉള്ള അളവിലിട്ടിട്ട് ഷേപ്പ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഓയിൽ ചേർക്കുമ്പോൾ ഈസി ആയിട്ട് കുഴയും. അപ്പം നമ്മൾ എന്ത് വിചാരിക്കും, കുറച്ചധികം ഓയിൽ അങ്ങ് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഓയിൽ നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് നമ്മൾ കൂട്ടിൽ ചെന്നിട്ട് കുക്കീസ് ബേക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് വല്ലാതെ അങ്ങ് പരന്ന് ഷേപ്പില്ലാതെ ആയിപ്പോവും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി കുഴയുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ മാത്രമേ നമ്മളത് ചേർത്ത് കൊടുക്കാനും പാടുള്ളൂ കേട്ടോ. എന്നാൽ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. ഷേപ്പാക്കാൻ നേരത്ത് ഏകദേശം ഒരേ അളവിലുള്ള ബോളുകളാക്കിയിട്ട് എടുക്കാം. ആദ്യം നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് ബോളാക്കി എടുക്കാം. ഇങ്ങനെ നമ്മുടെ കൈവെള്ളയിലിട്ടിട്ട് ഇതേപോലെ ബോളാക്കിയിട്ട് പിന്നെ നമ്മൾ ഇതൊന്ന് ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്.
ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ആ പഞ്ചസാരയുണ്ടല്ലോ, നമ്മൾ എടുത്തു വെച്ച പഞ്ചസാര, ഇത് കൃത്യമായിട്ട് അളന്നൊന്നും ഞാൻ എടുത്തില്ല, കുറച്ച് പഞ്ചസാര എടുത്തു എന്നേ ഉള്ളൂ. അതിലേക്ക് ഇതിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ട് പഞ്ചസാര എല്ലായിടത്തും ആവുന്നത് പോലെ ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. ഇങ്ങനെ പൊതിഞ്ഞെടുത്ത് നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് നിരത്തി നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാം നമ്മൾ അതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽ കൊക്കോ പൗഡറൊക്കെ ചേർത്തിട്ട് വേറൊരു കളർ ആവണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ എന്തെങ്കിലും ഫുഡ് കളറൊക്കെ ചെയ്തിട്ട് കൊടുത്തിട്ട് അതുപോലെ ചെയ്തെടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുത്തോ. അധികം കളറൊന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. എല്ലാം ഈ പഞ്ചസാരയിൽ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുക. കണ്ടോ, എല്ലാം ഞാൻ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് വരാം. ഇപ്പം നമ്മുടെ കുക്കീസൊക്കെ ഞാൻ ഇതേപോലെ ഷേപ്പാക്കി പഞ്ചസാരയിലൊക്കെ ഡിപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നെങ്കിലും നമുക്ക് ഇങ്ങനെ തന്നെ വേവിച്ചിറക്കാം, അത് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുക, അപ്പോൾ ഒരു ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. എല്ലാത്തിനും ഒരേ കട്ട്, ഇതുപോലെ കട്ടറോ അല്ലെങ്കിൽ ഒരു കത്തിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ മൂന്ന് വര ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പം ഈ കുക്കീസ് കാണാൻ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു നൂറ്റി എൺപതിൽ പ്രീ ഹീറ്റ് ആക്കുക. എന്നിട്ട് കുറച്ചിട്ട് നൂറ്റി നാൽപ്പതിലേക്ക് കൊണ്ടുവച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കുക്കീസ് റെഡി ആയിക്കോളൂ കേട്ടോ. പിന്നെ ഓരോ ഓവൻ്റെയും ചൂട് വ്യത്യാസമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഓവൻ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ടൈം വെച്ച് കൊടുക്കുക. എന്തായാലും ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കീസൊക്കെ ബേക്കായി വന്നിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് സമയമാണ് ഇത് വേവാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇന്ന് തന്നെ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലേ? കുക്കീസ് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും അഭിപ്രായം എന്നോട് പറയാൻ മറക്കരുതേ. അപ്പം നമ്മൾ ഉണ്ടാക്കിയ കുക്കീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയാനും മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.